പലസ്തീൻ ജനത ഗാസയിൽ ഹമാസിനെതിരെ പ്രകടനം നടത്തുമ്പോഴും ഹമാസിനെ മാത്രം നിങ്ങൾ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് എന്തിനാണ് എന്നാണ് ഷാക്കിറിന്റെ ചോദ്യം. അതിനുള്ള മറുപടി.
ആ, മനസ്സിലായി. അത് കൂടാതെ അദ്ദേഹം വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചുള്ള ഒരു റെഫറൻസ് കൂടി പറഞ്ഞിരുന്നു. ആ പോസ്റ്റ് അദ്ദേഹം മൊത്തത്തിൽ വായിച്ചോ അതോ ആരെങ്കിലും അയച്ചു കൊടുത്തതാണോ അദ്ദേഹം വായിച്ചത് എന്ന് എനിക്കറിയില്ല. ഞാനതിൽ പറഞ്ഞിരിക്കുന്നത്, ചുമ്മാതിരുന്നവന്റെ മൂട്ടിൽ ഒരു ഒക്ടോബർ ഏഴിന് ചുണ്ണാമ്പ് തേച്ചിട്ട് തിരിച്ചു കിട്ടിയപ്പോൾ തൊണ്ട പൊട്ടുമാറ് വിലപിക്കുന്നു എന്നാണ്. കുട്ടികൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതും ഇതിൽ പറയുന്നുണ്ട്, അന്ന് അതിർത്തിക്കപ്പുറം ജീവൻ നഷ്ടപ്പെട്ടതും സംഗീത നിശയിൽ പങ്കെടുത്ത പാവം കുട്ടികൾക്കാണ് എന്ന്. അതിനെ ഇവിടെ അധികമാരും അപലപിച്ച് കണ്ടില്ല ഷാക്കിർ. അന്ന് കുട്ടികൾ മരിച്ചിരുന്ന സമയത്ത് ആരും തന്നെ കണ്ണീര് വാർത്തിരുന്നില്ല. പകരം അന്ന് ചെയ്തിരുന്നത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അല്ല
ഒരു സെക്കൻഡ്, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ എന്ന് കേട്ടല്ലോ.
അല്ല ഒരു ഒരു ഒറ്റ കാര്യം ചോദി ഒരു കാര്യം ഒരു ചോദ്യം ചോദിക്കട്ടെ?
അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇല്ല, ഞാൻ ഞാൻ സംസാരിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്ന, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല.
അല്ല, നിങ്ങൾ പൂർത്തിയാക്കി എടുക്കുക, സംശയം ചോദിക്കാനാ, ഒരു സംശയം ചോദിക്കാനാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
അപ്പൊ ഞാൻ പറഞ്ഞത്, അന്ന് സോഷ്യൽ മീഡിയയിലടക്കം അന്ന് Social മീഡിയയിലടക്കം ഇസ്രയേലിനെ എതിർക്കുന്ന, ഹമാസിന്റെ ആക്രമണത്തിനെ അനുകൂലിക്കുന്ന ആൾക്കാർ പറഞ്ഞ് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരുന്ന വാക്യം എന്താണെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടാകും.
okay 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 okay.
അത് ഓർമ്മയില്ലെങ്കിൽ ഞാനത് പറയാം. നോക്കൂ, ഈ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനം എന്ന് പേര് കേട്ട സ്വന്തമായിട്ട് israel പറയുന്ന അയൺ ഡോമിനെ ദാ ഇവിടെ Hamas ഭേദിച്ചേ, നൂറുകണക്കിന് മിസൈലുകൾ അങ്ങോട്ട് വർഷിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരിക്കുന്ന ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോഴൊന്നും അപ്പുറത്തെ സ്ഥലത്ത് പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഇതേപോലെ കൊല്ലപ്പെട്ടത് കൊല്ല കൊലയ്ക്ക് കാരണമായിരുന്ന സമയത്ത് അതിനെപ്പറ്റി അധികമാരും വിലപിച്ച് കണ്ടില്ല. പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ യു എൻ ചാർട്ടർ അനുസരിച്ച് ഏതൊരു സോവറിൻ രാജ്യത്തിന്റെയും ഏതൊരു റെക്കഗ്നൈസ്ഡ് സ്റ്റേറ്റിന്റെയും ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി ബ്രീച്ച് ചെയ്തിട്ട് ഒരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തിരിച്ചടിക്കാനുള്ള അവരുടെ അവകാശം എന്ന് പറയുന്നത് യു എൻ തന്നെ അംഗീകരിക്കുന്നതാണ്. പിന്നെ അത് പ്രൊപ്പോർഷനേറ്റ് ആണോ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണോ, അവർ കൊടുത്തിരിക്കുന്ന അളവിൽ തന്നെയാണോ തിരിച്ചു കൊല്ലേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് israel ആൻസറബിൾ ആയിട്ടുള്ളത് അവരുടെ ജനതയോട് മാത്രമാണ്. അല്ലാതെ അമേരിക്കയോ ഇന്ത്യയോ പിന്നെ ഹമാസുകാരോ അവിടുത്തെ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരോ പറയുന്ന കണക്കിനനുസരിച്ച് ആനുപാതികമായിട്ട് അവരത് നിർത്തിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ പറയുന്നത് സമാധാന ചർച്ചയെ പറ്റിയല്ല, യുദ്ധത്തിനെ പറ്റിയാണ്. യുദ്ധത്തിൽ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നുണ്ട്, അത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ അത് യുദ്ധത്തിന്റെ ഒരു എസെൻഷ്യൽ പാർട്ടായിട്ട് എല്ലായ്പ്പോഴും മാറിയിട്ടുണ്ട്. ഒന്ന്.
Hamas പോലും ഇതേ പലസ്തീൻ ജനതയെ ഷീൽഡായിട്ട് വെക്കുകയാണല്ലോ, ഗാസ ജനതയെ ഷീൽഡായിട്ട് വെക്കുകയാണല്ലോ.
രണ്ട്, ആണ് ആണ് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഇനി മുസ്ലിം ലീഗിന്റെ കാര്യം തന്നെ പറയാം. ശ്രീ ഷാക്കിർ വീണ്ടും മറന്നുപോയിട്ടുണ്ട്, മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു റാലി ഇവിടെ ഉണ്ടായിരുന്നു. ആ റാലിയിൽ പങ്കെടുത്ത് എന്താണ് Hamas എന്ന് ശരിയായ രീതിയിൽ പറയുകയും നാല് വട്ടം Hamas ഒരു തീവ്രവാദ സംഘടനയാണെന്ന് തൻ്റെ തന്നെ അന്താരാഷ്ട്ര പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയും ചെയ്ത ഒരു എം പി ഉണ്ട്, കോൺഗ്രസിന്റെ എം പി, പേര് SasiTharoor എന്നാണ്. അദ്ദേഹം പറഞ്ഞിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ലീഗുകാർ വിമർശിച്ചു. അദ്ദേഹം സംസാരിച്ചതിന് ശേഷം സംസാരിച്ച രണ്ട് ലീഗിന്റെ ആൾക്കാർ, ഒന്ന് അബ്ദുസമദ് സമദാനി എം പി ആണ്.
മറ്റൊന്ന് Shri M K Muneer M L A ആണ്. ഈ രണ്ടുപേരും എന്താ ചെയ്തത്? ഹമാസിനെ കുറിച്ച് ശ്രീ SasiTharoor പറഞ്ഞിരുന്ന പരാമർശത്തിനെ തിരുത്തി. അധിനിവേശത്തിനെതിരായ സ്വാതന്ത്ര്യ സമരമാണ് പാലസ്തീനികളുടേത് എന്നാണ് അബ്ദുൽ സമദ് സമദാനി പറഞ്ഞത്. പ്രതിരോധം എന്നത് ഒരിക്കലും ഭീകരവാദമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നാണ് എം കെ മുനീർ പറഞ്ഞത്. അപ്പൊ ഹമാസിനെ ആരും അംഗീകരിച്ചില്ലേ? ഹമാസിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ റാലിയിൽ മുസ്ലിം ലീഗിന്റെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്. ശശി തരൂരിനെ തിരുത്താനാണ് അവർ ശ്രമിച്ചിരിക്കുന്നത്. ഇനി മഞ്ജുഷ പറഞ്ഞിരിക്കുന്ന ആ കാര്യം നോക്കൂ. ഈ വളരെ ഇന്റർനാഷണലി തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാർട്ടൂൺ വന്നിരുന്നു. ആ കാർട്ടൂണിൽ തന്നെ നമ്മൾ കാണുന്നത് ആ യുദ്ധത്തിന്റെ യഥാർത്ഥ രീതി എങ്ങനെയാണ്, എന്ത് കമ്മിറ്റ്മെന്റ് ആണ് അവരുടെ ജനതയോട് ഓരോ ഭാഗത്തിനും ഉള്ളത് എന്നതിനെ കാണിക്കുന്ന ഒരു കാർട്ടൂൺ. ഒരു സൈഡിൽ നിന്ന് ഒരു ഹമാസിന്റെ സോൾജിയറും മറ്റൊരു ഭാഗത്ത് നിന്ന് ഒരു israel സോൾജിയറും കൂടി തോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അഭിമുഖം ഇങ്ങനെ ഇരിക്കുകയാണ്, മുട്ടിൽ കുത്തി നിൽക്കുകയാണ്. ഈ രണ്ടാൾക്കാരുടെയും അടുത്ത ഒരു പ്രാമിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട്. ഇതിൽ ഈ ഹമാസിന്റെ ആളിന്റെ ഈ തോക്കിന് മുന്നിലാണ് ഈ കുട്ടി. അതായത് ആ കുട്ടിയെ വെച്ചുകൊണ്ട് വില പേശിക്കൊണ്ടാണ് ഹമാസുകാരൻ യുദ്ധം നയിക്കുന്നത് എങ്കിൽ ഇസ്രായേലുകാരന്റെ സൈനികന്റെ പിന്നിലാണ് ഈ കുട്ടി. അതായത് അതിനെ ഷീൽഡ് ചെയ്യുകയാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നതും. ഇവിടെ നോക്കൂ, ജനവാസ പ്രദേശങ്ങളിൽ താങ്കളിപ്പം പറഞ്ഞല്ലോ ഈ പിന്നെ എന്താണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ആക്രമിച്ചു. ആശുപത്രിയിൽ ആക്രമിച്ച് വധിച്ചിരിക്കുന്ന ആളിന്റെ പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് താങ്കൾ കണ്ടില്ലേ? ആശുപത്രിയിൽ ആക്രമിച്ച് അതിൽ വധിച്ചിരിക്കുന്ന ആള് ഇസ്രായേലിലെ നാസർ ആശുപത്രിയിൽ ബോംബിട്ട് Hamas നേതാവ് ഇസ്മയിൽ ബഹ്റൂം, അദ്ദേഹത്തിനെയാണ് കൊന്നിരിക്കുന്നത്. ഇസ്മയിൽ ബഹ്റൂം. ഇയാളൊക്കെ എന്ത് ചെയ്യുക? ഇയാള് പിന്നെ കാലയിൽ മുറിവ് പറ്റിയിട്ട് ബാൻഡേജ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയതല്ല, ഇവരൊക്കെ ഹോസ്പിറ്റലിൽ ഒളിച്ചിരിക്കുകയാണെന്നേ. അപ്പൊ ഇതിന്റെ ഒരു പോയിന്റ് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കി israel ജനതയ്ക്ക് അവർക്ക് സ്വസ്ഥമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ രാത്രി ഉറങ്ങണമെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടി ചെയ്യണം. അതല്ലാതെ അവർക്ക് വേറെ മാർഗമില്ല. ആ മാർഗമില്ലാതാക്കിയത് ആരാണ്? വെറുതെ ഇരിക്കുന്നവന്റെ മൂട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ കൊണ്ടുപോയി ചുണ്ണാമ്പ് തേച്ചിരിക്കുന്നത് ആരാണോ അവരാണ്.
അല്ല അല്ല ശ്രീജിത്ത്, ഒരു കാര്യം ചോദിക്കട്ടെ?
ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ആൾക്കാർ നടന്നു ചെന്നതിന് ശേഷം കരസേന പോയി ആക്രമിക്കുകയല്ല, മറിച്ച് ഇവിടെ നിന്ന് സെറ്റ് ഓഫ് റോക്കറ്റ്സ്, നൂറുകണക്കിന് റോക്കറ്റ്സ് വർഷം.
അല്ല ശ്രീജിത്ത്, അതിന് നമ്മളാരും സപ്പോർട്ട് ചെയ്യണില്ല. അല്ല, ആ ആക്രമണത്തെ ഒരാളും സപ്പോർട്ട് ചെയ്യണില്ല.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഇനി അതിന് മുന്നിലേക്ക് താങ്കൾക്ക് പോകാം, മുന്നിലേക്ക് പോകാം, മുന്നിലേക്ക് പോകാം, മുന്നിലേക്ക് പോകാം.
നിങ്ങൾ അത് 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 എടുത്ത് പറയണ്ട. അതിന് അതിനാരും സപ്പോർട്ട് ചെയ്യണില്ല.
ഒക്ടോബറിൽ ഒക്ടോബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ നടന്നതിന് ശേഷം രണ്ടാഴ്ചക്കകം രണ്ടാഴ്ചക്കകമാണ് മുസ്ലിം ലീഗിന്റെ റാലി നടന്നിരിക്കുന്നത്.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ അതിന് പിന്നെ ഈക്വലായ രീതിയിലത്തേക്കുള്ള തിരിച്ചടി ആ സമയത്ത് കിട്ടിയിരുന്നോ? സിവിലിയൻ സ്ഥലങ്ങളെ ആ സമയത്ത് ആക്രമിച്ചിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ അന്ന് പോലും നടന്നിരുന്ന സമരങ്ങളിൽ, അതായത് ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ Hamas ഒരു തീവ്രവാദ സംഘടനയാണെന്നുള്ള ശശി തരൂരിന്റെ അഭിപ്രായത്തിനെ ഈ അറ്റാക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതിനു ശേഷം രണ്ടാഴ്ചക്കകം ഇവിടെ നടക്കുന്ന സമയത്ത് സമദാനിയും മുനീറും പറയുന്നത് നോക്കൂ, Hamas തീവ്രവാദ സംഘടനയല്ല എന്ന് ശശി തരൂരിനെ തിരുത്തുകയാണ്. ഇനി പല സമയങ്ങളിലായി ഇറ്റ്ഷാക് റാബിൻ തുടങ്ങിയ നിരവധി ആൾക്കാർ അവിടെ, ഏറിയൽ ഷാരോൺ ഉണ്ട്, നിരവധി ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ പലതരത്തിലുള്ള ട്രീറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പലതരത്തിലുള്ള ട്രീറ്റുകളിലും വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള പൂർണ്ണമായിട്ടും ഇവിടെ പിന്നെ israel അവിടെ നിന്ന് ഹമാ ഈ ഗാസ ടെറിട്ടറി പൂർണ്ണമായിട്ടും ഒഴിവാകുന്ന രീതിയിലത്തേക്കുള്ള എഗ്രിമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ എഗ്രിമെന്റുകളെ എല്ലാം തന്നെ രണ്ടായിരത്തി ഏഴിലായിക്കോട്ടെ അതിന് മുമ്പായിക്കോട്ടെ കൃത്യമായി വയലേറ്റ് ചെയ്തിരിക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്, ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് Hamas. രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായിരിക്കുന്ന അറ്റാക്ക് നോക്കൂ, ഇതേപോലെ ഏകപക്ഷീയമായിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു രണ്ടായിരത്തി ഏഴിൽ ചെയ്തിരുന്നത്. അപ്പൊ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊരു രാജ്യവും തിരിച്ചടിക്കും. അപ്പോ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് പേരെയല്ലേ കൊന്നുള്ളൂ, നിങ്ങളും ആയിരത്തഞ്ഞൂറ് പേരെ കൊന്നിട്ട് നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല അത് തീരുമാനിക്കേണ്ടത്, ആ രാജ്യമാണ്. അവർ അക്കൗണ്ടബിൾ ആയിട്ടുള്ളത്.
ശരി ശരി ശ്രീ
അങ്ങനൊന്നും.